ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധമായ ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ എനിക്ക് അവസരം തന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് സ്നേഹ. ഞാൻ അയർലൻഡിലെ കിൽക്കനിയിൽ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഇവിടെ കേരളത്തിലെ പേരാവൂർ, കണ്ണൂർ ജില്ലയിലെ പേരാവൂരിൽ നിന്ന് വരുന്നു. ഞാൻ ഓൺലൈനായിട്ടാണ് light a candle prayer request വഴിയാണ് എൻ്റെ എല്ലാ നിയോഗങ്ങളും സമർപ്പിച്ചത്. ഒന്നാമത്തെ നിയോഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ അയർലൻഡിൽ എട്ട് വർഷമായിട്ട് താമസിക്കുന്ന ഒരാളാണ്. വീട് മേടിക്ക, എല്ലാ മലയാളികളെയും പോലെ തന്നെ വീട് മേടിക്കണം, അതായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. അതിന് മുന്നേ ഞാനൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഞാൻ ഈ കൃപാസനത്തെക്കുറിച്ച് കേട്ടത് രണ്ടായിരത്തി ഇരുപതിലാണ്. എൻ്റെ ഒരു ഫ്രണ്ട് വഴിയാണ് ഈ കൃപാസനത്തെക്കുറിച്ച് ഞാൻ കേട്ടത്. അന്ന് ഞാൻ വളരെ ഒരു ഒരു ബാഡ് സിറ്റുവേഷനിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ ഹസ്ബൻഡിന് സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ അഡ്മി അഡ്മിറ്റായിട്ട് കിടക്കുകയായിരുന്നു. ഒരു സ മൈക്രോ ഡിസ്കെക്ടമി എന്ന് പറഞ്ഞൊരു സർജറിയായിരുന്നു ചെയ്തത്. അത് ഇൻഫെക്ഷനായി ഒരു എട്ടൊമ്പത് മാസം ഹോസ്പിറ്റലൈസ് ഹോസ്പിറ്റലൈസ്ഡ് ആയി പോയായിരുന്നു. അന്നേരം അങ്ങനെ വിഷമിച്ചിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് എൻ്റെ ഒരു ഫ്രണ്ട് ഇങ്ങനെ കൃപാസനം എന്ന് പറഞ്ഞൊരു പള്ളിയുണ്ടും അവിടെ ഉടമ്പടി എടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞത്. പക്ഷെ അന്ന് എനിക്ക് എന്താണ് ഈ ഉടമ്പടി അതൊന്നും എനിക്കറിയാൻ പാടില്ലായിരുന്നു. ഞാനപ്പോൾ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പം ഓക്കെ, രാവിലെയും വൈകിട്ടും പ്രാർത്ഥന ചൊല്ലണം, അത്രേ എനിക്ക് മനസ്സിലായുള്ളൂ. കൂടുതലായിട്ട് നോക്കാനോ വായിക്കാനോ ഉള്ളൊരു മാനസികാവസ്ഥയിലും ആയിരുന്നില്ല ഞാൻ. മൂന്ന് നാല് മാസം കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ ഹസ്ബൻഡിലും മാറ്റങ്ങൾ വന്നു തുടങ്ങി. അങ്ങനെ രണ്ട് ഞാനിങ്ങനെ രണ്ട് തവണ റിപ്പീറ്റായിട്ട് light a candle prayer request അന്ന് രണ്ടായിരത്തി ഇരുപതിൽ ഈ ഹസ്ബൻഡിൻ്റെ കാര്യത്തിന് വേണ്ടി അപേക്ഷിച്ചു. എനിവേ രണ്ട് തവ രണ്ടാമത്തെ തവണ ഈശോ പൂർണ്ണ സൗഖ്യം കൊടുത്ത് എൻ്റെ ഹസ്ബൻഡിനെ ഡിസ്ചാർജ് ചെയ്തു. പക്ഷേ അതിനുശേഷം ആക്ച്വലി ഞാൻ ഈ കാ ഈ കൃപാസനവും ഉടമ്പടിയും എല്ലാം എല്ലാം ഞാൻ വിട്ടായിരുന്നു. ഞാൻ പക്ഷേ എൻ്റെ അമ്മ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബറിൽ ഇവിടെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അപ്പോൾ എൻ്റെ അമ്മ ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ വീണ്ടും ആലോചിച്ചു, ആ കൃപാസനം ലൈ ഉണ്ടല്ലോ, ഉടമ്പടി ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ ഞാൻ ഓർത്തു. പക്ഷെ ഞാൻ എടുത്തില്ല. ഞാൻ പകരം ഗൂഗിൾ ചെയ്ത് ഞാൻ കൃപാസനത്തെക്കുറിച്ച് മുഴുവൻ പഠിച്ചു. ഒരു എനിക്ക് തോന്നുന്നു ഒരു പഴയ കാലത്തെ ഒരു വീഡിയോ ഉണ്ട്, ഒരു അഞ്ച് വർഷം മുന്നേ ചെയ്ത് എന്താണ് കൃപാസനം എന്നുള്ളത്. അത് പഠിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി എന്നെ പോലുള്ള ഒരാൾക്ക് ചെയ്യാൻ പറ്റിയതല്ല ഇത്. കാരണം ഞാൻ രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേൽക്കാന്നൊന്നും പറയുന്നൊന്നും എന്നെ കൊണ്ട് എന്നെ കൊണ്ട് പറ്റില്ല അതൊന്നും. അപ്പോൾ അതുകൊണ്ട് ഞാനത് വിട്ടു, ഞാൻ ചെയ്തില്ല. ഞാൻ അന്നേരം അയർലൻഡിൽ തന്നെയായിരുന്നു. പക്ഷെ രണ്ട് മൂന്ന് ദിവസം എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. ഉടമ്പടി എടുക്കുക, ഉടമ്പടി എടുക്കുക, ഉടമ്പടി എടുക്കുക, അങ്ങനെ എൻ്റെ മനസ്സിലിരുന്ന് ഉറക്കത്തിലും പകലും ഒക്കെ ആരോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവസാനം ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അത് കഴിഞ്ഞ വർഷം ജനുവരിയിൽ ഞാൻ ഓൺലൈനായിട്ടാണ് ഞാൻ ഉടമ്പടി എടുക്കാൻ നോക്കുന്നത്. അപ്പോൾ ഓൺലൈനായിട്ട് ഉടമ്പടി എടുക്കാൻ നോക്കുമ്പോഴും അതെനിക്ക് കഴിയുന്നില്ല. ഞാൻ ഉടമ്പടി ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ എന്നോട് പറയാണ്, നിങ്ങൾ ഓൾറെഡി ഉടമ്പടിയിലാണ്, ഉടമ്പടി കാലാവധി പൂർത്തിയാവുന്നത് വരെ ഉടമ്പടി നിബന്ധനകൾ പാലിച്ച് ജീവിക്കുക എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ light a candle prayer request വഴിയാണ് എൻ്റെ എല്ലാ ആറ് നിയോഗങ്ങളും ഞാൻ അങ്ങനെയാണ് എഴുതിയത്. അത് ചെയ്തപ്പം എനിക്ക് അത് അത് ലിങ്ക് ഓൾറെഡി ഓപ്പണായി, അതെനിക്ക് ചെയ്യാൻ കഴിഞ്ഞു. അപ്പോൾ അതുവഴി കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. ഒന്നാമത്തത് വീടാണ്. ഞാൻ എട്ട് വർഷമായിട്ട് അയർലൻഡിൽ താമസിക്കുന്ന ഒരാളാണ്. അപ്പോൾ അയർലൻഡിലെ നിയമം അനുസരിച്ച് നമുക്ക് മോർട്ട്ഗേജ്, എല്ലാവരും മോർട്ട്ഗേജ് വഴിയാണ് വീടെടുക്കുന്നത്. അപ്പം ഹസ്ബൻഡും വൈഫും വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ അവരുടെ ടോട്ടൽ സാലറി ആഡ് ചെയ്ത് അതിൻ്റെ നാലിരട്ടിയാണ് നമുക്ക് മോർട്ട്ഗേജ് ആയിട്ട് സാങ്ഷൻ ചെയ്ത് തരുന്നത്. ബാക്കി പൈസ നമ്മൾ കയ്യിൽ നിന്നുണ്ടാക്കണം. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ടോട്ടൽ സാലറി കൂട്ടി കഴിഞ്ഞ് വരുമ്പോഴത്തേനും രണ്ടേ തൊണ്ണൂറേ വരുള്ളായിരുന്നു. പിന്നെ ഞങ്ങളുടെ ഹിസ്റ്ററി, ബാക്ക്ഗ്രൗണ്ട് ഹിസ്റ്ററി, അതായത് മറ്റ് കടങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അവർ പറഞ്ഞു ഏറ്റവും മാക്സിമം നിങ്ങൾക്ക് തരാൻ പറ്റുന്നത് മൂന്ന് ഇരുപത്, അതിനപ്പുറം നിങ്ങൾ ചിന്തിക്കുകയേ വേണ്ട, നിങ്ങളത് ചോദിക്കുകയും വേണ്ട എന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ ഡോക്യുമെൻറ്റ്സ് എല്ലാം അവർക്ക് സബ്മിറ്റ് ചെയ്ത് പോയി. ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അവരെനിക്ക് ബാങ്കിൽ നിന്ന് അഡ്വൈസർ എനിക്ക് മെയിൽ ചെയ്തു, നിങ്ങൾ പറഞ്ഞ മൂന്നമ്പതിന് ഞാൻ വെക്കുകയാണ്, പക്ഷേ ഇതൊരു ഫിഫ്റ്റി ഫിഫ്റ്റി പെർസെൻറ്റേജേ ഉള്ളൂ, കിട്ടിയാൽ കിട്ടി അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞപ്പം എനിക്ക് എനിക്കൊരു ഫോൺ കോൾ വന്നു. അവരായിരുന്നു വിളിച്ചത്. അവർ പറഞ്ഞു ഒരു ഗുഡ് ന്യൂസ് ഉണ്ട് സ്നേഹ, നീ ചോദിച്ച മൂന്നമ്പതും അവർ മൂന്നമ്പതെന്ന് പറഞ്ഞാൽ മൂന്ന് ലക്ഷത്തി അൻപതിനായിരം യൂറോയാണ്, എനിക്ക് അൻപതിനായിരം യൂറോയാണ് കൂടുതലായിട്ട് അവരെനിക്ക് തന്നത്. അല്ലെങ്കിൽ ഈ അമ്പത് ഈ അമ്പതിനായിരം യൂറോ കൂടുതൽ കിട്ടിയില്ലെങ്കിൽ എനിക്ക് കിൽക്കനി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് വീടെടുക്കാൻ കഴിയില്ല, ഉൾപ്രദേശത്തോട്ട് മാറി പോകണമായിരുന്നു. അപ്പോൾ എനിക്ക് രണ്ട് കുഞ്ഞു മക്കളാണുള്ളത്. അപ്പോൾ പള്ളിയിൽ പോകാനും വേദപാഠവും അതെല്ലാം, അതുപോലെ തന്നെ ഞാൻ അങ്ങനെ ഡ്രൈവിങ് എൻജോയ് ചെയ്യുന്ന ഒരാളല്ല. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു പാടായിരുന്നു ഉൾപ്രദേശത്തേക്ക് ഒരു വീടെടുത്ത് മാറി താമസിക്കുക എന്നുള്ളത്. എന്തായാലും എനിക്ക് ഈ ജൂലൈയിൽ, അതായത് അടുത്ത അടുത്തതിൻ്റെ അടുത്ത മാസം എനിക്ക് കീ കിട്ടും. കീ കിട്ടിയിട്ട് ഇവിടെ കീയുമായിട്ട് വരണം എന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. പക്ഷേ എൻ്റെ ഉടമ്പടിയിലെ രണ്ടാമത്തെ നിയോഗം സാധിച്ചതുകൊണ്ട് എനിക്ക് രണ്ട് മാസം മുന്നേ നേരത്തെ ഇങ്ങ് പോരേണ്ടി വന്നു. ഞാൻ അതിലേക്ക് കടക്കാം. അങ്ങനെ എൻ്റെ വീടിൻ്റെ കാര്യം അമ്മ മാതാവ് എനിക്ക് സാധിച്ചു തന്നു. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അനിയൻ്റെ കല്യാണമാണ്. കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഞങ്ങൾ കല്യാണം ആലോചിക്കുമായിരുന്നു. അപ്പോൾ ഓരോരോ കാരണങ്ങൾ കൊണ്ട്, ഒന്നെങ്കിൽ ദൂരെ കൂടുതലാണ്, അല്ലെങ്കിൽ പി ആർ, അങ്ങനെ പല പല പ്രശ്നങ്ങൾ കാരണം കല്യാണം നടക്കുന്നുണ്ടായിരുന്നില്ല. അപ്പം ഈ കഴിഞ്ഞ ഈ മെയ് മെയ് പതിനൊന്നിന് എൻ്റെ അനിയൻ്റെ കല്യാണം കഴിഞ്ഞു. അത് ഞാൻ ഉടമ്പടിയിൽ ഞാനും വെച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ അമ്മയും ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്ന കാര്യമാണത്. അത് എൻ്റെ അനിയൻ്റെ കല്യാണം കഴിഞ്ഞു. ഇതാണ് എൻ്റെ അനിയൻ്റെ വൈഫ്. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഈ ഈ വീട് മേടിക്കുന്നതിന് ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് നാട്ടിലൊരു സ്ഥലം വിൽക്കാനുണ്ടായിരുന്നു. അത് ഞങ്ങളുടെ വീടിൻ്റെ ബാക്ക് സൈഡിലായിട്ടുള്ള സ്ഥലമാണ്. അപ്പം ഞങ്ങളത് സ്ഥലം വിൽക്കാൻ വേണ്ടിയിട്ട് പല ബ്രോക്കേഴ്സിനോടും പലരോടും പറഞ്ഞു. ആ ഒന്നും ചോദിക്കുന്ന തുക കിട്ടുന്നുണ്ടായിരുന്നില്ല, വീടിൻ്റെ ബാക്ക് സൈഡ് ആയതുകൊണ്ട് വഴിയും വഴിയും അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ്. പക്ഷെ ഞങ്ങൾക്ക് വേറെ സ്ഥലങ്ങളുണ്ടായിരുന്നു, എല്ലാവരും ആ സ്ഥലം ചോദിച്ചാണ് വന്നുകൊണ്ടിരുന്നത്. അത് കൊടുക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ലായിരുന്നു. അതും അപ്പം അത് ഞാൻ അപ്പം ലൈറ്റ് കാൻഡിൽ പ്രെയർ റിക്വസ്റ്റിൽ ഞാൻ ആ നിയോഗവും ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, സ്ഥലം ചോ നമ്മൾ ചോദിക്കുന്ന പൈസയ്ക്ക് തന്നെ വിറ്റ് പോണം പോകാൻ വേണ്ടിയിട്ട്. അത് അതോടൊപ്പം ഞാൻ വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞായിരുന്നു, പപ്പയോടും അമ്മയോടും കാശ് രൂപം ആ സ്ഥലത്ത് പോയി മണ്ണിൽ കുഴിച്ചിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കാനായിട്ട്. അത് അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആ സ്ഥലം ഞങ്ങൾ ചോദിച്ച പൈസയ്ക്ക് തന്നെ വിറ്റുപോയി. കറക്റ്റ് സമയത്ത് എനിക്ക് ആ പൈസ കൊണ്ട് ആ പൈസ ഉപകാരപ്പെടുകയും ചെയ്തു. പിന്നെ നാലാമത്തത്, ഇത് നിയോഗത്തിലുള്ള കാര്യമൊന്നുമല്ല, എൻ്റെ മനസ്സിലെ ഒരു ആഗ്രഹമായിരുന്നു. അത് മാതാവ് കണ്ടറിഞ്ഞ് നടത്തി തന്നു എന്ന് വേണം പറയാനായിട്ട്. ഞാൻ സ്റ്റാഫ് നേഴ്സായിട്ടാണ് അയർലൻഡിൽ വർക്ക് ചെയ്യുന്നത്. കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് സ്റ്റാഫ് നേഴ്സായിട്ട് തന്നെയായിരുന്നു. അപ്പോൾ ഒരു പൊസിഷൻ ചേഞ്ച് എല്ലാവരെയും പോലെ ഞാനും ആഗ്രഹിച്ചായിരുന്നു. ഒരു തവണ ഞാൻ അതിന് അപ്ലൈ ചെയ്യുകയും ചെയ്തു. അന്നേരം അവർ പറഞ്ഞു വെയിറ്റിംഗ് ലിസ്റ്റിൽ വേറെ ആൾക്കാരുണ്ട്, പുതിയ ആൾക്കാരെ ഒന്നും ഞങ്ങൾ എടുക്കുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാനത് വിട്ടു. അത് കഴിഞ്ഞ് കഴിഞ്ഞ വർഷം വീണ്ടും ഒരു വേക്കൻസി വന്നു. ഞാനത് ചുമ്മാ വീണ്ടും അപ്ലൈ ചെയ്തു. അവർ വിളിച്ചു, ഇൻ്റർവ്യൂവിന് പ്രിപ്പയർ ആയിക്കോ എന്ന് പറഞ്ഞു. അപ്പം ഒറ്റ പൊസിഷനേ ഉള്ളൂ ആ ഹോൾ ഹോസ്പിറ്റലിൽ. ആ ഇൻറ്റേർണലായിട്ടാണ് അവർ ഇൻ്റർവ്യൂ നടത്തിയത്. ഒരുപാട് പേര് ഒരു പൊസിഷന് വേണ്ടി ഒരുപാട് പേരുണ്ടായിരുന്നു. എനിവേ എനിക്കതിനുള്ള മെറിറ്റൊന്നുമില്ല. എന്നാലും ഞാൻ ചുമ്മാ പോയി ചുമ്മാ അപ്ലൈ ചെയ്തു. എനിക്കറിയാവുന്നതൊക്കെ വായിച്ച് പഠിക്കുകയൊക്കെ ചെയ്തു. ഞാൻ എനിക്ക് ഫസ്റ്റ് ഇൻ്റർവ്യൂ ഒരു ഒന്നേ മുക്കാൽ സമയത്തായിരുന്നു. പന്ത്രണ്ടരയായ പന്ത്രണ്ടേകാലായപ്പോഴത്തേനും ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. അന്നേരം എൻ്റെ ഫോണിലേക്ക് എൻ്റെ ഒരു ഫ്രണ്ട് വിളിക്കാണ്. അതൊരു ഐറിഷ് ഫ്രണ്ടാണ്. ആ പുള്ളിക്കാരി വിളിച്ചിട്ട് എന്നോട് ചോദിക്കുകയാണ്, സ്നേഹ, കുറച്ച് ക്വസ്റ്റ്യൻസ് പറഞ്ഞു. സ്നേഹ, ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ നിനക്കറിയാമോ എന്ന് ചോദിച്ചു. ഇല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ ആൻസേഴ്സ് ഇതാ, നീ വേഗം ബുക്കൊന്നും കൂടെ തുറന്ന് നോക്ക്, വേഗം ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് വേഗം നോക്കിയിട്ട് പോ, ഇനിയുണ്ടല്ലോ സമയം എന്ന് പറഞ്ഞു. ഞാൻ ആ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് വേഗം ഓടിച്ചിട്ട് നോക്കി. ഹോസ്പിറ്റലിന് തൊട്ട് പുറകിലാണ് ഞാൻ താമസിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് നടന്നു പോകാൻ ദൂരമേ ഉള്ളൂ. ഞാനതെല്ലാം നോക്കി പോയി. ഒന്നേ മുക്കാലിന് ഞാൻ ഇൻ്റർവ്യൂവിന് കയറി. ഇൻറ്റേർണൽ ഇൻ്റർവ്യൂ ആയിരുന്നു. എൻ്റെ ആ സുഹൃത്ത് പറഞ്ഞ അഞ്ചാറ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അതിനകത്ത് നാലെണ്ണവും അവരെന്നോട് ചോദിച്ചു. ഞാൻ ആകെ സ്റ്റക്കായി പോയി. കാരണം ഞാനത് എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പക്ഷെ സെക്കൻഡ് പൊസിഷനാണ് ഞാൻ വന്നത്. ഫസ്റ്റ് പൊസിഷൻ കിട്ടിയില്ല. പക്ഷെ പിന്നെ എനിക്ക് മനസ്സിലായി ആ സെക്കൻഡ് പൊസിഷൻ തന്നതും നല്ലതിനായിരുന്നു എന്നുള്ളത്. കാരണം ഫസ്റ്റ് പൊസിഷൻ ഒരു ഒരു എന്താ പറയുക, ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു വാർഡിലായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നല്ലൊരു സ്ഥലത്ത് എനിക്ക് ഈ പൊസിഷൻ, എനിക്കിതിലെ മാനേജ്മെൻറ്റ് പൊസിഷൻ എന്ന് പറയുമ്പം പേപ്പർ വർക്കുകളാണ് കൂടുതൽ. എനിക്ക് അതിനെക്കുറിച്ചൊന്നും വലിയ നോളജ് ഇല്ല, കാരണം ഞാനൊരു ഗ്രൗണ്ട് ഫ്ലോറിൽ വർക്ക് ചെയ്യുന്ന ഒരാളായതുകൊണ്ട്. എനിവേ, അതുകൊണ്ട് എനിക്ക് നല്ലൊരു വാർഡിൽ നല്ലൊരു സി എൻ എം ടുവിൻ്റെ കീഴിലാണ് അവരെന്നെ ഇട്ടത് പണിയെല്ലാം പഠിച്ചെടുക്കാനായിട്ട്. അത് കഴിഞ്ഞ് ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോഴാണ് ഫൈനൽ ഇൻ്റർവ്യൂവിന് അവരെന്നെ വിളിച്ചത്. ഫൈനൽ ഇൻ്റർവ്യൂവിന് പോയി, അതിനകത്ത് എനിക്ക് ഫസ്റ്റ് പൊസിഷൻ കിട്ടി. ഇപ്പം ഞാനൊരു ക്ലിനിക്കൽ നേഴ്സ് മാനേജറായിട്ട് വർക്ക് ചെയ്യാണ്. ഇത് ഞാൻ ചോദിച്ച കാര്യമല്ല മാതാവിനോട്, ഞാൻ നിയോഗത്തിൽ വെച്ചിട്ടുമില്ല. പക്ഷേ മാതാവ് കണ്ടറിഞ്ഞ് എനിക്ക് തന്നതാണ്. പിന്നെയും ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. ഞാൻ ഈ വർക്ക് ചെയ്യുന്നത് ഒരു കോവിഡ് വാർഡിലാണ്. ഞാൻ എന്നും പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഞാൻ ഉടമ്പടി തൈലം തൊട്ടിട്ടാണ് ഞാൻ പോകുന്നത്. പ്രാർത്ഥിച്ച് ഇന്ന് വരെ ആ വാർഡിൽ കോവിഡ് വരാത്ത ഒരേ ഒരു സ്റ്റാഫ് ഉണ്ടെങ്കിൽ അത് ഈ ഞാൻ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവർക്കും രണ്ടും മൂന്നും തവണ കോവിഡ് വന്നിട്ടുണ്ട്, എനിക്ക് മാത്രമേ ഉള്ളൂ. ഇന്ന് വരെ ഒരു സിക്ക് ലീവ് പോലും ഞാൻ എടുത്തിട്ടില്ല. ഇതുവരെ കോവിഡ് എനിക്ക് വന്നിട്ടുമില്ല. ഇതെല്ലാം ഈശോയും മാതാവും തന്ന അനുഗ്രഹങ്ങളാണ്. തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. പിന്നെ ഇത് ഈ ഉടമ്പടി ഇത് ചെയ്യുന്നത് വഴി എനിക്ക് എന്നെ എന്നിൽ വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു പ്രകൃതമായിരുന്നു. ദേഷ്യം പോയി, ആരെന്ത് പറഞ്ഞാലും ക്ഷമയോടുകൂടെ കേൾക്കാനുള്ളൊരു മനസ്സ് വന്നു. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നേഴ്സിംഗ് ഇഷ്ടപ്പെട്ടുകൊണ്ട് പോയൊരു വ്യക്തിയല്ല, എൻ്റെ പേരൻസിൻ്റെ നിർബന്ധം കൊണ്ട് പോയതാണ്. അപ്പം ഞാൻ ഈ ഉടമ്പടി എടുക്കുമ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു, കാരുണ്യപ്രവൃത്തികൾ അത് അതൊന്നും എന്നെയും കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ലല്ലോ. അന്നേരം എനിക്ക് മനസ്സിലൊരു ബോധം എനിക്ക് തരികയാണ്, നീ ഒരു ഹോസ്പിറ്റലിലല്ലേ വർക്ക് ചെയ്യുന്നത്, നീ ചെയ്യുന്നത് തന്നെയല്ലേ ഏറ്റവും വലിയ കാരുണ്യ പ്രവൃത്തിന്ന്. അത് അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഇപ്പം ഞാൻ പേഷ്യൻസിനെ കെയർ ചെയ്യുന്നതും. ഒരാ ഒരാ മറ്റുള്ളവരുടെ വേദന എനിക്കിപ്പം പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ കഴിയും. പണ്ട് അങ്ങനെയായിരുന്നില്ല. ഞാൻ എന്തെങ്കിലും മരുന്ന് കൊടുത്ത് ഞാൻ എൻ്റെ വഴിക്ക് പോവും, അവർ കഴിച്ചാൽ കഴിച്ചു, ഇല്ല ഇല്ല, അത്രേ ഉള്ളൂ. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, അവരത് കഴിച്ചു എന്ന് ഞാൻ ഉറപ്പ് വരുത്തും. കാരണം ഞാൻ ഈശോയാണ് അവർ അവിടെ മുന്നിൽ കാണുന്നത്. പിന്നെ സഹായങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ എനിക്കങ്ങനെ വലിയ രീതിയിൽ സഹായം ചെയ്യാൻ അവിടുന്ന് കഴിയില്ലായിരുന്നു. കാരണം വൺസ് നമ്മൾ മോർഗേജിന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബാങ്കിൽ പോകുന്ന ഓരോ പൈസയും അവർ നോക്കിക്കൊണ്ടിരിക്കും, ആർക്കാ എങ്ങോട്ടാ പോയതെന്നുള്ള എല്ലാ കാര്യം എന്ത് ചോദിച്ചാലും നമ്മൾ ഉത്തരം പറയാൻ ബാധ്യസ്ഥരാണ്. പക്ഷെ ആരെങ്കിലും സഹായം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെയും കൊണ്ട് സഹായം ചെയ്യിപ്പിച്ച് ഞാൻ ഇവിടെ നാട്ടിൽ വരുമ്പം അവർക്ക് ആ പൈസ തിരിച്ചു കൊടുക്കും. അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അല്ലെങ്കിൽ അല്ല അല്ലെങ്കിൽ അല്ലാതെ ബാങ്ക് വഴി അല്ലാതെ ലീഗൽ അല്ലാതെ നമുക്കല്ലാതെയും പൈസ അയക്കാം ഫ്രണ്ട് ഫ്രണ്ട്സ് വഴി കൊടുത്ത്. അങ്ങനെയൊക്കെയായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. ഇതൊക്കെയാണ് ഞാൻ ചെയ്ത കാര്യങ്ങൾ.
പരിശുദ്ധ അമ്മയുടെ മധ്യസഹായത്തിലേറെ പ്രത്യേകിച്ച് ഈ ഒരു ഓൺലൈൻ ഉടമ്പടി അല്ലെങ്കിൽ ഓൺലൈനിൽ light a candle prayer request പ്രാർത്ഥനയിട്ട് ലഭിച്ച അനുഭവങ്ങളാണ്. അപ്പം ഈ അനുഭവങ്ങൾ ഏറെ പ്രത്യേകിച്ച് ഈ ഒരു ഓൺലൈനിലെ കാര്യങ്ങൾ നമ്മളിവിടെ കോവിഡ് സമയത്താണ് കൂടുതലും നമ്മളത് ചെയ്തതും. അതിന് അപ്പോൾ ആ സമയത്ത് നമ്മുടെ അച്ഛനെപ്പോഴും പറയും, ആ സമയത്ത് ഇങ്ങനെ ഓൺലൈനിൽ പരിശുദ്ധ അമ്മയുടെ ഇങ്ങനെയുള്ള പ്രാർത്ഥനകളിലേക്ക് ആളുകളൊക്കെ പ്രാർത്ഥിക്കുമോ എന്നുള്ളൊരു സംശയമുണ്ട്, സംശയം ഉണ്ടായിരുന്നു. കാരണം ഇവിടെ വരുമ്പം ഇതിൻ്റെ ഗൗരവമൊക്കെ നേരിട്ട് കണ്ടും പ്രാർത്ഥിച്ചും സാക്ഷ്യം കേട്ടും മനസ്സിലാക്കുന്നത് പോലെ ഒരു ഓൺലൈൻ, പക്ഷേ ഓൺലൈനിൽ എല്ലാ ആഴ്ചയിലും എങ്ങനെ പോയാലും ഓൺലൈനിൽ എടുത്ത ഉടമ്പടിയുടെ ഒരു സാക്ഷ്യം ഏതെങ്കിലും വിദേശത്തു നിന്നുള്ളവർ ഇവിടെ വന്ന് പറയാറുണ്ട്. വിദേശത്തുനിന്നുള്ളവർ ഞാൻ പറയാൻ കാര്യം, കാരണം അവരെ കണ്ടു, അവരെയാണ് നമ്മളേറെ പ്രധാനപ്പെട്ടതായിട്ട് ഓൺലൈൻ ഉടമ്പടിയിൽ പ്രത്യേകമായിട്ട്. കാരണം അവർക്ക് ഓടി ഒരു ആവശ്യം ഉണ്ടാകുമ്പം എല്ലാവർക്കും ഓടി ഇങ്ങോട്ട് വരാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ അവരുടെ കയ്യിൽ പറ്റുന്ന സാഹചര്യത്തിൽ അവർക്ക് എത്രയും പെട്ടെന്ന് ഈ മാതാവിൻ്റെ ഒരു ഒരു മധ്യസ്ഥ സഹായം എത്തിച്ചു കൊടുക്കുവാനായിട്ട് നമ്മൾ അങ്ങനൊരു കാര്യം മാതാവിനോട് പ്രാർത്ഥിച്ച് തുടങ്ങുമ്പോൾ ഇന്നും ഒരുപാട് പേര് ഇതിൻ്റെ സാക്ഷ്യം പറയാനായിട്ട് ഒരുപാട് ദൂരങ്ങളിൽ നിന്ന് ഇവിടെ എത്തുകയും പിന്നീട് അവർ ഇവിടെ വന്ന് ഇന്ന് ഇവിടെ ഇവരിവിടെ നിന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തിട്ടാണ് ഇവിടുന്ന് പോകുന്നത്. അപ്പം മാതാവ്, അപ്പം ഇതിലൂടെ നമ്മൾ വ്യക്തമാക്കുന്നത് പരിശുദ്ധ അമ്മ തൻ്റെ പ്രത്യക്ഷീകരണത്തെ ഇത്രത്തോളം ഓൺ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. കാരണം ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നതിനേക്കാളുപരി ഇവിടെ ഒരുപാട് പേര് വന്ന് പ്രാർത്ഥിച്ചവരും സാക്ഷ്യം പറയാൻ വരുന്നുണ്ട്. പക്ഷെ നമ്മളത് ഔദ്യോഗികമായിട്ട് നമുക്ക് ഉടമ്പടി എടുക്കാത്ത ആരെക്കൊണ്ടും സാക്ഷ്യം, അത് ഓൺലൈനിലോ ഓഫ്ലൈനിലോ എടുക്കാത്തവരെ കൊണ്ട് സാക്ഷ്യം പറയിപ്പിക്കാനായിട്ട് നമുക്ക് അനുവാദമില്ല. കാരണം എന്നിട്ടും ഒരുപാട് പേര് ഇവിടെ വന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു, പോകുന്ന വഴി പ്രാർത്ഥിച്ചു, കണ്ടു പ്രാർത്ഥിച്ചു എന്ന് സാക്ഷ്യങ്ങൾ പറഞ്ഞു. അപ്പം അത്രത്തോളം മാതാവ് ഈ ഒരു ഇടത്തെ എന്നല്ല, അമ്മയുടെ പ്രത്യക്ഷീകരണത്തെ ലോകത്തിന് മുമ്പ് വിളിച്ചു പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നുള്ളത്. കാരണം നിങ്ങൾ അറിഞ്ഞുമറിയാതെ നിങ്ങൾ അനുഭവങ്ങൾ പറയുമ്പം എവിടെ നിന്ന് ലഭിച്ചു എന്ന്, അല്ലെങ്കിൽ എവിടെ നിന്ന് പ്രാർത്ഥിച്ചു എന്ന് ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചു എന്ന് പറയും. എന്താണ് അവിടുത്തെ പ്രത്യേകത എന്ന് ചോദിക്കുമ്പം സ്വാഭാവികമായിട്ട് നമ്മൾ പറയണ നെക്സ്റ്റ് ഉത്തരം മാതാവിടെ പ്രത്യക്ഷപ്പെടുക. അപ്പോൾ തൻ്റെ പ്രത്യക്ഷീകരണത്തെ നിങ്ങളിലൂടെ ലോകത്തിന് മുമ്പ് വിളിച്ചു പറയുവാനായിട്ടാണ്. അതാണ് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെയും കണ്ടന്റ് എന്ന് പറയണത്. അപ്പം അതുപോലെ താൻ പ്രാർത്ഥിച്ച എല്ലാ നിയോഗത്തിലും ആദ്യത്തെ നിയോഗം അത് വ്യക്തമായിട്ട് അതിൽ പറഞ്ഞിട്ടുണ്ട്, എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ഒരു വീട് കിട്ടാൻ നമുക്കിവിടെ സ്ഥിരം വരുന്ന അയർലൻഡിൽ ഒരുപാട് ഉടമ്പടി എടുത്തവരുള്ളതുകൊണ്ട് സാക്ഷ്യങ്ങൾ അവരും പറയുന്നൊരു കാര്യം ഉണ്ട്. അപ്പം തൻ്റെ മെറിറ്റിന് മുകളിലേക്ക്, അപ്പം ഈ മെറിറ്റിന് മുകളിൽ ദൈവകൃപയാൽ ലഭിച്ചു എന്നുള്ളതാണ്. അപ്പം അത് ഉടമ്പടിയുടെ ഭാഗമാണ്. അപ്പം അതിന് ആഗ്രഹിച്ചതിനേക്കാൾ കൂടുതൽ തുക അവിടുന്ന് അനുവദിച്ച് ലഭിച്ചു. അപ്പം രണ്ടാമത്തെ നിയോഗം എന്ന് പറയുന്നത് സഹോദരൻ. അപ്പം കല്യാണം കഴിച്ച ആ പെൺകുട്ടിയും ഇപ്പോൾ കൂടെയുണ്ട്. അപ്പോൾ ആ നിയോഗത്തിൻ്റെ പൂർത്തീകരണത്തിൻ്റെ സാക്ഷ്യവും. മൂന്നാമത്തത് താൻ നിയോഗത്തിൽ വെച്ചില്ല എങ്കിൽ പോലും താൻ ആഗ്രഹിച്ച ഒരു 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 പ്രൊമോഷൻ ലഭിച്ചു എന്നുള്ളത്. അപ്പം ഒപ്പം ആ എക്സാമിൻ്റെ കാര്യം പറയുമ്പോഴും ഏതോ ഒരു ഐറിഷ് കൂട്ടുകാരി എന്തോ വിളിച്ച് പരീക്ഷ കുറച്ച് നേരം മുമ്പ് വിളിച്ച് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ നിങ്ങൾ സാക്ഷ്യം കേൾക്കുന്നവരാണെങ്കിൽ ഈ കഴിഞ്ഞ ദിവസം വന്ന സാക്ഷ്യത്തിൽ ഇതുപോലെ തന്നെ അംബിക എന്ന് പറയുന്ന ഒരു അമ്മ സാക്ഷ്യം പറയുമ്പോൾ ഇതുപോലെ തന്നെ ഒരു ക്യാരക്ടർ പരീക്ഷയ്ക്ക് തൊട്ട് മുമ്പ് വരുന്നുണ്ട്. ഇതൊക്കെ ഒരു കോയിൻസിഡൻസ് ആയിട്ട് അല്ല നമ്മൾ വായിക്കുന്നത്, ഉടമ്പടിയുടെ ഒരു മാതാവിൻ്റെ സാന്നിധ്യമായിട്ട് തന്നെയാണ് വായിക്കുന്നത്. ഇതിപ്പോൾ പരീക്ഷ സാക്ഷികൾ മാത്രം പരിശോധിക്കും, ഇങ്ങനെയുള്ള ചില വ്യക്തികളുടെ ഇൻ്റർവെൻഷൻ ഉണ്ടാകുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു ബോധ്യത്തിലാണ് ഈ സാക്ഷ്യം പറയണത്. ഇന്ന് വ്യക്തമായിട്ട് ഒരു തീർത്ഥാടന ഉടമ്പടി എടുത്ത് മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഈ പ്രാർത്ഥനയിൽ വെറുതെ മൊബൈലെടുത്ത് ക്ലിക്ക് ചെയ്ത് ഉടമ്പടി എടുത്തു എന്നുള്ളതല്ല, വ്യക്തമായിട്ട് ആ പ്രാർത്ഥനകളെല്ലാം വിശ്വസ്തയോടെ ചൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിൽ പറയുന്ന ക്രൈറ്റീരിയകളെല്ലാം സാഹചര്യം അനുസരിച്ച് അവിടുത്തെ സാഹചര്യം അനുസരിച്ച് ചെയ്യാനായിട്ടുള്ള ശ്രമമുണ്ട്. വ്യക്തിപരമായിട്ട് പ്രാർത്ഥനയിൽ ബോധ്യം ലഭിച്ചുകൊണ്ടാണല്ലോ അവധി ലഭിക്കുമ്പോൾ വീണ്ടും ഇവിടെ ഉടമ്പടി പുതുക്കുന്നതും ഈ ഒരു കൂടുതൽ ഗൗരവത്തിലേക്ക് വരുന്നത്. അപ്പം അങ്ങനെ വ്യക്തമായിട്ടൊരു ബോധ്യത്തോടു കൂടി അനുഭവം ഒരു ഏറെ പ്രത്യേകിച്ച് ഇവിടെയുള്ളവർക്കും വിദേശങ്ങളിൽ മറ്റും ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവർക്കൊരു സഹായമാകട്ടെ എന്നും, അപ്പം കൂടുതൽ ദൈവസ്നേഹത്തിലും പരിശുദ്ധ നമ്മുടെ പ്രത്യക്ഷത്തിലും സാക്ഷികളെല്ലാവരും ദൈവം അനുവദിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.